ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇന്ന് കർത്തൃദിവസമാണല്ലോ. ദൈവമക്കളെല്ലാം കർത്താവിനെ ആരാധിപ്പാൻ, കൂട്ടായ്മ ആചരിപ്പാൻ കർത്താവിൻ്റെ സഭയിലേക്ക്, ചർച്ചസിലേക്ക് പോകുന്ന ദിവസം. ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളും സഭയിൽ നിന്നും ജീവിതത്തിൻ്റെ ഏത് മേടുകളിലും ദൈവമായ കർത്താവ് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്കായിട്ടത് ആശംസിക്കുകയും ചെയ്യുന്നു. സർവശക്തൻ്റെ നിരീക്ഷണത്തിലും ദൈവത്തിൻ്റെ നടത്തിപ്പിലും നമ്മൾ ധന്യരാകേണ്ടതിന് വേദപുസ്തകം പറയുന്നത് പോലെ ഏതൊരു സാഹചര്യത്തിലും ജയോത്സവത്തോടെ നടത്താൻ കരുത്തനായ ദൈവത്തിൻ്റെ കൈകൾക്ക് കീഴെ ധന്യരായി ജീവിപ്പാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിൽ സിദ്ധിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ വന്ദനം പറഞ്ഞുകൊണ്ട് നമ്മുടെ രക്ഷിതാവിനെ എൻ്റെ മനതാരിൽ നിന്നുകൊണ്ട് ആത്മാർത്ഥമായി സ്തുതിച്ചും സ്തോത്രം ചെയ്തും പുകഴ്ത്തിക്കൊണ്ട് കർത്താവിൻ്റെ തിരുവചനത്തിൽ നിന്ന് ആത്മീയ ആലോചന പങ്കുവയ്ക്കാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. പ്രതീക്ഷയോടെ കർത്തൃസന്നിധിയിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്ത ഒരു കർത്തൃദിന ചിന്ത കൂടിയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കീർത്തനങ്ങൾ 27-ൻ്റെ 11-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ 27:11. യഹോവേ, അങ്ങയുടെ വഴി എന്നെ കാണിക്കണമേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. ആ വാക്ക് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുന്നു. എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ദാവീദ് രാജാവിൻ്റെ പ്രാർത്ഥനകൾ നീണ്ട പ്രാർത്ഥനകൾ അല്ല പലതും. ദാവീദിൻ്റെ കൊച്ചു കൊച്ചു പ്രാർത്ഥനകളാണ്. നടക്കുന്ന വഴി, ഇരിക്കുന്ന വഴി, ജോലി ചെയ്യുന്ന സമയത്ത്, വണ്ടി ഓടിക്കുന്ന സമയത്ത്, പാത്രം കഴുകുന്ന സമയത്തൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന വളരെ ലളിതമായിരിക്കുന്ന ഒരു പ്രോഗ്രാമിക്കൽ പ്രാർത്ഥനയല്ല. ഇപ്പം നമ്മളൊരു ശുശ്രൂഷയുടെ മധ്യത്തിൽ ഇപ്പോൾ കർത്താവിൻ്റെ ദാസൻ മുന്നോട്ട് വന്ന് പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോൾ അതൊരു പ്രോഗ്രാമിക്കൽ പ്രാർത്ഥനയാണ്, ഒരു ഭംഗിയുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ ദാവീദിൻ്റെ പ്രാർത്ഥനകൾ അങ്ങനത്തെ പ്രാർത്ഥനയല്ല, കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ. ഹൃദയത്തിനകത്തുള്ള ചിന്തകളും നിരൂപണങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമെല്ലാം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ചലിക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കത്തക്ക രീതിയിൽ ദൈവവുമായിട്ട് മറയില്ലാത്ത അഭേദ്യമായ ബന്ധം സ്ഥാപിച്ച അനുഗ്രഹീതനായിരിക്കുന്ന അഭിഷിക്തൻ ദാവീദ്. പ്രാർത്ഥന കൊണ്ട് മാത്രം തൻ്റെ ജീവിതം മുന്നോട്ട് നയിച്ച ആ ദീർഘദർശി, ആത്മീക വരേണ്യൻ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകളെല്ലാം ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട്. പലതും ഞാൻ പ്രസംഗ വിഷയമാക്കാറുണ്ട്. ഇവിടെ ഇതാ ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്, വളരെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ സതുദ്ദേശം ഇതാണ്. 11-ാം വാക്യത്തിൽ പറയുന്നു, ദൈവമേ നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. എന്ത് നല്ല പ്രാർത്ഥനയാണെന്ന് ഓർത്തേ. എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ജയിപ്പിക്കണേ, എങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടത്തണേ, എങ്ങനെയെങ്കിലും ഈ കടമൊന്ന് തീരണേ, എങ്ങനെയെങ്കിലും വഴിയുണ്ടാകണേ എന്ന് പറയുന്ന പ്രാർത്ഥനയേക്കാൾ എൻ്റെ ദൈവമേ എന്നെ നേരെയുള്ള പാതയിൽ നടത്തണമേ എന്നൊരു മനുഷ്യൻ ആഗ്രഹിക്കണമെങ്കിൽ, ആവശ്യപ്പെടണമെങ്കിൽ നമ്മൾ വിചാരിക്കും അദ്ദേഹത്തിന് നേരെയുള്ള വഴി കൂടെ നടക്കാനുള്ള ഭയങ്കര കൊതി കൊണ്ടാണെന്ന് വിചാരിച്ചു. അവിടെ ഇച്ചിരി തെറ്റി നമുക്ക്. കാരണം ഇവിടെ എന്നെ നേരെയുള്ള പാതയിൽ നടത്തണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഞാൻ അത് വായിച്ച് ഗ്രഹിക്കുമ്പോൾ ചിന്തിക്കുകയായിരുന്നു, നമ്മുടെ പ്രാർത്ഥനകളിൽ 90% പ്രാർത്ഥനയുടെയും പുറകിൽ എന്തെങ്കിലും നിമിത്തമുണ്ടാകും, എന്തെങ്കിലും കാരണമുണ്ടാകും. ചുമ്മാ കുറേ ലിസ്റ്റുണ്ടാക്കി വെച്ച് അങ്ങ് പ്രാർത്ഥിക്കുകയല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ കാരണങ്ങൾ കാണും. ആ കാരണങ്ങൾ നിമിത്തമാണ് പലപ്പോഴും പ്രാർത്ഥനാ മുറിയിലേക്ക് നമ്മളെ ദൈവാത്മാവ് നയിക്കാറുള്ളത്. മനുഷ്യൻ്റെ പ്രകൃതി അതാണ്. നമ്മളീ പലരും അധികം പ്രാർത്ഥിക്കണമെങ്കിൽ, ഉപവസിക്കണമെങ്കിൽ, ദൈവത്തെ അമിതമായി ആശ്രയിക്കണമെങ്കിൽ എന്തെങ്കിലും നിമിത്തമുണ്ടാകണമെന്ന് ദൈവത്തിനറിയാം. നമ്മൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ചില നിമിത്തങ്ങളാണ് നമ്മളെ പ്രാർത്ഥനാ മുറിയിൽ ഇരുത്തിയത്. ചില നിമിത്തങ്ങളാണ് നമ്മുടെ പ്രാർത്ഥനാ സ്ഥലത്തെത്തിച്ചത്. ചില നിമിത്തങ്ങളാണ് ഈ സന്ദേശം കുറച്ച് നാളുകളായി നിങ്ങളെ കേൾക്കാൻ താല്പര്യം കാണിച്ചത് നിമിത്തങ്ങളാണ്. നിങ്ങൾക്കറിയോ, വളരെ ചുരുക്കം പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നാളെ മുതൽ എനിക്ക് ഈ സന്ദേശം അയക്കരുത്, എനിക്ക് വലിയ താല്പര്യമില്ല. ചുരുക്കം ചിലർ കേട്ടോ, ഞാൻ അവർക്ക് അയക്കാറില്ല. എല്ലാവരും ചോദിച്ചു വാങ്ങിക്കുന്നതാണ്. അത് ദൈവത്തിൻ്റെ മഹാദയ കൊണ്ടാണ്. കാരണം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ആൾക്കാരുണ്ട്. തിന്നാനും കുടിക്കാനുമുണ്ട്, ആനന്ദിക്കാനും ആഘോഷിക്കാനുമുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ദൈവവും വചനവും ഒന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതേതാണ്ട് ഗതികെട്ടവർക്കുള്ള മരുന്നാണ് ഇത്. തീർത്തും മനസ്സിന് സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവർക്കാണ് ഈ ദൈവത്തെയും ദൈവത്തിൻ്റെ വചനത്തെയൊക്കെ ആവശ്യം. നിങ്ങളെപ്പോലത്തെ ഉപദേശിമാരെ ആവശ്യം അവർക്കാണ്. ഞങ്ങൾക്കിപ്പോൾ ദൈവകൃപ കൊണ്ട് അതിൻ്റെ ആവശ്യമില്ലെന്ന് വിചാരിക്കുന്ന പല ആളുകളും പല വൻപൻ കക്ഷികളുമുണ്ട്. അവരെ അങ്ങ് മാറ്റി നിർത്താം. എന്നാൽ നമ്മളിൽ പലരും ഈ വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ, ഒരു പ്രാർത്ഥനാ മനുഷ്യനെ കണ്ടെത്താൻ, ദൂരത്ത് നിന്നൊക്കെ പ്രാർത്ഥനാ സ്ഥലത്തെത്തിച്ചേരാൻ എന്തെങ്കിലും നിമിത്തം കാണും.
എന്തെങ്കിലും നിമിത്തം കാണും. എൻ്റെ കൂടപ്പുറപ്പുകളെ, എൻ്റെ സഹോദരങ്ങളെ, നിമിത്തം എന്താണെങ്കിലും നിന്നെ എത്തേണ്ടിടത്ത് എത്തിച്ചല്ലോ ദൈവം. കൊടുക്കേണ്ടവരുടെ കയ്യിൽ ദൈവം നിന്നെ കൊണ്ട് കൊടുത്തല്ലോ. അതിനൊരു സ്തോത്രം പറയാമോ? ദൈവമേ, ചിലർ നിമിത്തമാണ് ഞാൻ ഒരു പ്രാർത്ഥനാ സ്ഥലം കണ്ടെത്തിയത്. ചിലർ നിമിത്തമാണ് ഞാൻ ചില ചൊവ്വാഴ്ചകളിൽ, ചില വ്യാഴാഴ്ചകളിൽ കുറേ നാളായിട്ട് നിരന്തരമായിട്ട് ഉപവസിക്കാൻ കാരണം, പ്രാർത്ഥിക്കാൻ കാരണം ചിലർ നിമിത്തമാണ്. എൻ്റെ ചെറുക്കൻ എന്നെ ഭയങ്കരമായിട്ട് പ്രഷർ തരും, അവൻ എന്നെ ഉറക്കം കെടുത്തും, അവൻ എന്നെ കരയിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ദൈവത്തെ അറിഞ്ഞത്, ഞാൻ ശരിക്കും പ്രാർത്ഥനക്കാരിയായത്, ഞാൻ ശരിക്കും ഉപവസിക്കാൻ ശീലിച്ചത് എൻ്റെ മോൻ നിമിത്ത. ചില നിമിത്തങ്ങളുണ്ടായെങ്കിലേ നമ്മൾ നന്നാവുള്ളൂ. ഇവിടെ ദാവീദിൻ്റെ പ്രാർത്ഥനയിലേക്ക് ഞാൻ വരിക കേട്ടോ പ്രിയരെ. ഇവിടെ അദ്ദേഹം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ദൈവമേ, എന്നെ നേരെയുള്ള പാതയിൽ, എനിക്ക് നേരെയുള്ള പാതയിൽ നടക്കണം എന്നൊരു തോന്നലായിക്കൊണ്ടായി. അതുകൊണ്ടാണല്ലോ പ്രാർത്ഥിച്ചത്. ആരാണ് ഈ തോന്നലുളവാക്കിയത്? നേരെയുള്ള പാതയിൽ എനിക്ക് നടക്കണമെന്ന് ഇദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തൊരു ചിന്തയിട്ട് കൊടുക്കാൻ കാരണമാരാണ്, നിമിത്തമാരാണ്? അവിടെയാണ് ബഹുരസം. ആഹാ, ആ വാക്യം നോക്കിയേ. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ശത്രുക്കൾ നിമിത്തം, ശത്രു നിമിത്തം എനിക്ക് തോന്നി ഇനി കുറച്ച് ഒതുങ്ങണം, ഇനി നേരെയുള്ള പാതയെ നടക്കണം. ഇത്രയും നാൾ ഞാൻ മതിൽ ചാടി കിടന്നുകൊണ്ടിരുന്നവനാ. 18-ാം സങ്കീർത്തനത്തിൽ ഓർക്കുന്നില്ലേ? മതിൽ ചാടുമായിരുന്നു ഞാൻ, മതിൽ ചാടി കിടക്കുമായിരുന്നു. വഴിയില്ലാത്തിടത്തോടെ ഞാൻ വഴിയിടുമായിരുന്നു. പണ്ട് പിള്ളേർ പറഞ്ഞ പോലെ മുങ്ങാങ്കുഴി ഇടുമായിരുന്നു. ഇവിടെ മുങ്ങിയാൽ പിന്നെ അങ്ങ് അക്കരെയായിരിക്കും പൊങ്ങത്തുള്ളൂ. അങ്ങനെയുള്ള കക്ഷിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം എനിക്ക് തോന്നാൻ തുടങ്ങി, അങ്ങനെ മുങ്ങാങ്കുഴി ഇട്ട് നടക്കേണ്ടവനല്ല, മതിൽ ചാടി പോകേണ്ടവനല്ല, നേരെയുള്ള പാതയിൽ എന്നെ നടത്തണേ. അങ്ങനെ എനിക്ക് നടക്കണമെന്നെനിക്ക് തോന്നി. ആ തോന്നൽ എനിക്ക് ഉളവാക്കി തന്നത് എൻ്റെ ശത്രുക്കളാണ്. അപ്പം ഞാൻ നമ്മളിലേക്ക് ദൂത് കൊണ്ടുവരട്ടെ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് ശത്രു എന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഈ ദൂതിന് വേണ്ടി പറയാട്ടോ. നമുക്ക് തോന്നുക എൻ്റെ ശത്രുവിനെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹം അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇച്ചിരി നന്നാകുന്ന, ഇവിടെ ഇച്ചിരി ഒതുങ്ങി ജീവിക്കുന്നത്. ആരെങ്കിലും വന്നാൽ അവൻ കള്ളത്തരം പറഞ്ഞ് പരത്തും. ഇവിടെ എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടായാൽ ഭാര്യയും ഭർത്താവും കൂടി ഇച്ചിരി അമിതമായി സംസാരിച്ചാൽ അവർ ഇന്നലെ അവിടെ ഭയങ്കര അടിയായിരുന്നു എന്ന് അപ്പുറത്തേക്ക് വിളിച്ചു. അത് പേടിച്ചിട്ടാണ് ഇവിടെ ഒച്ച കുറയ്ക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ദൈവത്തിനറിയാം എവിടെ പിടിച്ചാൽ നമ്മൾ ഒതുങ്ങൂന്ന്. തൊട്ടപ്പുറം ഒരു ശത്രുവിനെ കൊണ്ട് നിർത്തി.
അവളിങ്ങനെ ഇങ്ങോട്ട് എന്താ പറയുക, ബൈനോക്കുലറും വെച്ചിരിക്കുന്നത് പോലെ ഇങ്ങോട്ടുള്ള വാതിലും തുറന്നിട്ടോണ്ടിരിക്കുക. ഇവിടെ ആര് വരും, ഇവരെന്താ ചെയ്യുന്നത്, ഇവരെ വീട്ടിൽ നിന്ന് ഒച്ച പൊങ്ങുന്നുണ്ടോ, ഇവിടുത്തെ ചെറുക്കൻ അപ്പനെ ചീത്ത വിളിക്കുന്നു, എന്നിട്ട് വേണം അവന് വാട്സാപ്പിലിടാൻ, പറ്റിയ വീഡിയോ എടുത്തിടാൻ. അങ്ങനെ ഒരാൾ അപ്പുറം നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഒത്തിരി നന്നായി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്തോത്രം. അപ്പുറത്ത് ശത്രുവിനെ നിർത്തിയിരിക്കുന്നത് നമ്മൾ നേരെയുള്ള പാതയിൽ നടക്കാനാണ്. പൗലോസിൻ്റെ ജീവിതത്തിൽ പോലും സാത്താൻ്റെ ദൂതനെ ഒരു മുള്ളുമായി നിർത്തിയിരുന്നു എന്നവിടെ എഴുതിയിട്ടുണ്ട്. ശൂലെന്ന മലയാളത്തിൽ കിടക്കുന്നത് എന്തിനാ? നിഗളിച്ചു പോകാതിരിപ്പാൻ, നിഗളം വരാതിരിപ്പാൻ. അപ്പുറം ശൂലം പിടിച്ച ആള് നിൽക്കുന്നുണ്ട് കേട്ടോ. നിഗളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശൂലം പതുക്കങ്ങ് നീണ്ടുവരും. അപ്പോൾ നമ്മൾ ഒതുങ്ങും, ഒതുങ്ങും. സ്തോത്രം. നമുക്കറിയാം, ഈ റോട്ടിലൂടെ വാഹനം ഓടിക്കുന്നവർ, പ്രത്യേകിച്ച് ടൂ വീലർ ഓടിക്കുന്നവർ, പകുതി ആളുകൾ, 50% ആളുകളെങ്കിലും ഹെൽമറ്റ് കയ്യിലുണ്ടെങ്കിലും അത് തലയിൽ വെക്കാതെ അതിങ്ങനെ മുമ്പിൽ പെട്രോൾ ടാങ്കിൻ്റെ പുറത്തും അല്ലെങ്കിൽ വണ്ടിയുടെ മുമ്പിൽ ഹാൻഡിലും തൂക്കിയിട്ടുകൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ? കയ്യിലുണ്ട്, പക്ഷെ തലയിൽ വെക്കുകയില്ല. അതിന് സർക്കാർ പോലീസിനെ നിർത്തിയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് പോലീസ്, ഇപ്പോൾ ആരെങ്കിലും ലൈറ്റിട്ട് കാണിക്കും അവിടെ പോലീസുണ്ടെന്ന്, അപ്പം ഇവനെടുത്ത് തലയിൽ വെക്കും. എന്തിനാ പോലീസിനെ അപ്പുറം നിർത്തിയിരിക്കുന്നത്? നീ ഹെൽമെറ്റ് വെക്കാൻ, എനിക്ക് വെക്കൂലെന്നറിയാം. 2200 കൊടുത്ത് ഹെൽമെറ്റ് മേടിച്ചാലും തലയിൽ വെക്കുകയില്ലെന്നറിയാം. അപ്പോൾ തലയിൽ ഇത് വെക്കാൻ വേണ്ടി പോലീസിനെ സർക്കാർ നിർത്തിയതുപോലെ സ്വർഗം നിർത്തിയിരിക്കുക, നീ ഒന്നും മര്യാദയ്ക്കാകാൻ, നിനക്ക് സ്വർഗം നഷ്ടപ്പെടാതിരിപ്പാൻ, നീ ഒരു പ്രാർത്ഥനാ മനുഷ്യനാകാൻ, നിന്റെ തലയിൽ അഭിഷേകത്തിൻ്റെ എണ്ണ കുറയാതിരിപ്പാൻ, നീയും ദൈവമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടാതിരിപ്പാൻ, നിന്റെ കൊളസ്ട്രോൾ കുറയാനല്ല, നീ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കരുത്തനാകാൻ കർത്താവ് ചിലരെ അപ്പുറം നിർത്തിയിരിക്കുക. പേടിക്കണ്ട. ദുഷ്ടനെ മുമ്പിൽ കൊണ്ട് നിർത്തിക്കൊണ്ട് ദൈവം ഭയങ്കര പരിപാടി ചെയ്യും. ദാവീദ് തന്നെ 5-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിനകത്ത് ഇതുപോലെ പറയുന്നുണ്ട്, യഹോവേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നിൻ്റെ നീതിയാൽ എന്നെ നടത്തണമേ. അപ്പം ഇയാൾക്ക് പിന്നെയും തോന്നുവാണ്, എനിക്ക് നീതിയോടെ നടക്കണം, നീതിയോടെ നടക്കണം. എന്താ അങ്ങനെ കാരണം? നീതികേട് കാണിച്ചാൽ നാളെ മറ്റോരെല്ലാം കൂടി എടുത്ത് വാട്സാപ്പിലിടും, ഫേസ്ബുക്കിലിടും. അത് പേടിച്ചിട്ടാണ് നീതിയോടെ നടക്കണമെന്ന് തോന്നൽ. ആരെയും കുറ്റമല്ല, തുടക്കത്തിലൊക്കെ അങ്ങനെയാണ്. പിന്നെ നമുക്ക് ദൈവസ്നേഹത്തോടുള്ള ബന്ധത്തിലൊക്കെ ഈ കാര്യത്തിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കാൻ പറ്റുന്നു. 39-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാം വാക്യവും, നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ വായി കടിഞ്ഞാണിട്ട് കാക്കുമെന്ന് ഞാൻ പറഞ്ഞു. എന്താ ഇപ്പം സാറിങ്ങനെ പറയാൻ കാരണം? ദുഷ്ടൻ മുമ്പിലിരിക്കുക. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം? ഞാൻ ഇനി നാവ് കൊണ്ട് പാപം ചെയ്യുകയില്ല, ഞാൻ എൻ്റെ എല്ലാ വഴിയും സൂക്ഷിക്കും.
ഞാൻ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കും. എന്താ ഇപ്പം അങ്ങനെ കാക്കാൻ കാരണം? പുതിയ കൃപാവരം വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാറേ. പിന്നെ എന്നാ കാര്യം? ദുഷ്ടൻ ദേ മുമ്പിലിരിക്കുന്നു. അങ്ങേര് മുമ്പിലിരിക്കുമ്പോൾ ഞാൻ വല്ലതും പറഞ്ഞാൽ നാളെ ഇയാൾ പത്രത്തിൽ കൊടുക്കും. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഇനി വലിയ വായിൽ വർത്താനമൊന്നും പറയണ്ട, കടിഞ്ഞാണിട്ട വർത്താനം മതി. പിന്നെ സ്തോത്രം, എല്ലാ വഴികളും സൂക്ഷിച്ച് സൂക്ഷിച്ച് നടക്കത്തുള്ളൂ. എന്തെങ്കിലും പറഞ്ഞാൽ അളന്ന് നോക്കി, എൻ്റെ ദൈവമേ, കർത്താവ് ചെയ്യുന്ന പരിപാടി കണ്ടോ? നമ്മൾ നന്നാവാനാ ദൈവമക്കളെ. ചില വിഷയങ്ങൾ, ചില മുള്ളുകൾ, ചിലരെ നമ്മുടെ അപ്പുറം നിർത്തിയിരിക്കുന്നത് നമ്മൾ നീതിയിൽ നടക്കാൻ, ചൊവ്വയുള്ള വഴിയിൽ നടക്കാൻ, വാക്കുകൾ കൊണ്ട് തെറ്റിപ്പോകാതിരിപ്പാൻ, സ്വർഗവും പ്രതിഫലവും ദൈവകൃപയും കിരീടവും നഷ്ടമാക്കാതിരിപ്പാൻ എൻ്റെ ദൈവം അപ്പുറം മാറി ആരെയോ നിർത്തിയിട്ടുണ്ട്. കണ്ടോ അവരെ? അപ്പുറം നിൽക്കുന്ന ആളെ കണ്ടോ? എൻ്റെ അപ്പുറം വന്ന് സ്ഥലം മേടിച്ച് താമസിക്കുന്ന ആളെ കണ്ടോ? അതിൽ സർക്കിൾ ഇൻസ്പെക്ടറൊന്നുമല്ല, സാധാ അവിടെ നാക്കിലെല്ലാത്തൊരു ചേച്ചിയാ. പക്ഷേ ആ ചേച്ചിയെ നിനക്ക് പേടിയാ. ആ ചേച്ചി അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് നീ ചില പ്രാർത്ഥിക്കുന്നത്. ദൈവം കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. എന്തെങ്കിലും നിനക്ക് വീഴ്ച പറ്റി നിനക്ക് നിത്യത നഷ്ടപ്പെടാതിരിപ്പാൻ എൻ്റെ കർത്താവ് നിൻ്റെ കസേരയുടെ അപ്പുറേ വേറൊരു ചേട്ടായിയെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം നിൻ്റെ ജൂനിയറാണ്, പക്ഷെ നിനക്ക് അദ്ദേഹത്തെ പേടിയാണ്. അദ്ദേഹം നിമിത്തമാണ് നീ ചില ദിവസമായിട്ട് ഉപവസിച്ചത്. ഇതെല്ലാം ദൈവത്തിൻ്റെ നെറ്റ്വർക്കാ ദൈവമക്കളെ. ഇതിനായി സ്തോത്രം. ശത്രുവിനെ മുമ്പിൽ കൊണ്ടുവച്ച് അപ്പുറം കൊണ്ട് പാർപ്പിച്ച് ദൈവം നമ്മളെ നേരെയാക്കുന്ന ദൈവത്തിൻ്റെ കർമ്മപദ്ധതിക്ക് എങ്ങനെ നന്ദി പറയാതിരിക്കും? അയാൾ ചാവാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ ചാവില്ല, കാരണം നമ്മൾ ചീത്തയായി പോവും. അപ്പം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നമ്മുടെ പല പ്രാർത്ഥനകളും ജീവിതത്തിന് എരിവേകാൻ, ആത്മീയത്തിന് ഉണർവേകാൻ ചില പ്രശ്നമുണ്ടാക്കുന്നവർ അപ്പുറയുണ്ട്. ഇവരെല്ലാവരും കൂടി ചേരുമ്പോഴാണ് നമ്മൾ നന്നാവുന്നത്. അല്ല, പ്രാർത്ഥിക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്നുള്ള സത്യമാണ്. പക്ഷെ പ്രാർത്ഥിക്കുന്നവനെ പ്രാർത്ഥനാ മുറിയിൽ കയറ്റുന്നത് ചില വിഷയങ്ങളാണ്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചിലർ എഴുന്നേൽപ്പിച്ചത് നിൻ്റെ പ്രതികൂലങ്ങളാണ്. ആ പ്രതികൂലങ്ങൾക്കായി സ്തോത്രം. ആരോ പാടിയില്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, എല്ലാ കുരിശുകൾക്കായിട്ടും സ്തോത്രം, എല്ലാ മുള്ളുകൾക്കായിട്ടും സ്തോത്രം, അപ്പുറം നിർത്തിയിരിക്കുന്ന പ്രതിയോഗിക്കായിട്ട് സ്തോത്രം. അത് നിമിത്തമാ എനിക്ക് വീണ്ടെടുപ്പ് കിട്ടിയത്. അത് നിമിത്തമാ ഞാൻ ആത്മാവിൽ നിറഞ്ഞത്. അത് നിമിത്തമാ ഞാൻ അധികം കർത്താവിനെ അറിഞ്ഞത്. അത് നിമിത്തം ഞാനിങ്ങനെ പറഞ്ഞു നിർത്താം. ശത്രുക്കൾ നിമിത്തം നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്, ഒത്തിരി ഗുണങ്ങൾ. നമുക്ക് ദോഷമുണ്ട്, സത്യമാണ്. പക്ഷെ നമ്മൾ നന്നാവുന്ന ചില ഗുണങ്ങളുണ്ട്. അതിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്ത് മുന്നോട്ട് പോകാം. ദൈവത്തിൽ ആശ്രയിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദാവീദ് പ്രാർത്ഥിച്ചു, ശത്രുക്കൾ നിമിത്തം എന്നെ നേരെയുള്ള പാതയിൽ നടത്തണമെന്ന്.
എൻ്റെ കർത്താവേ, ഒത്തിരി പേര് എതിരാളികളെപ്പോലെ നിൽക്കുന്നുണ്ട്, ശത്രുക്കളെപ്പോലെ പെരുമാറുന്നുണ്ട്. ഒരു വീഴ്ച പറ്റിയിട്ട് പടക്കം പൊട്ടിക്കാൻ കാത്തിരിക്കുന്ന പലരും ചുറ്റുവട്ടമുള്ളപ്പോൾ ഞങ്ങൾ ഒത്തിരി സൂക്ഷിച്ച് ജീവിക്കണം. അതിനുവേണ്ടി ദൈവം നിർത്തിയിരിക്കുന്ന ചില ആളുകൾക്കായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഒരു കാര്യം ഞങ്ങൾ തുറന്ന് പ്രാർത്ഥിക്കുന്നപ്പാ, നീതിയുടെ മാർഗത്തിൽ നടത്തണേ. വേണ്ടാത്ത ഒന്നിലും ചെന്ന് ചാടാൻ അനുവദിക്കല്ലേ. ശത്രുക്കൾ ചുറ്റുമിരിക്കുമ്പോൾ ഞങ്ങൾ ദൈവമക്കളെന്ന അഭിമാനത്തോടെ നിൽക്കാൻ പരിജ്ഞാനവും വിവേകവും തരണേ. എല്ലാവരെയും അനുഗ്രഹിക്കണേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കണേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.